Hi friends, welcome back to my YouTube channel. ഇന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മൾ രാവിലെ തന്നെ ട്രീയെല്ലാം കുറച്ച് ആൾക്കാർ സെറ്റ് ചെയ്യാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള കുറച്ച് സാധനം വാങ്ങാൻ പോയി. അങ്ങനെ വാങ്ങിയത് ഒരു ബേബി ഡോളും പിന്നെ വാങ്ങിയത് കുറച്ച് നമ്മളെ ചെറിയ പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ മാല, വള, പിന്നെ നമ്മുടെ കുറച്ച് ഹെയറിനെല്ലാം കുത്താൻ പറ്റിയ സ്ലൈഡ്, അങ്ങനെയൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് ഗിഫ്റ്റ് പേപ്പറിലെല്ലാം പൊതിഞ്ഞ് നേരെ ബ്രാഞ്ചിലേക്ക് പോയി. അപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ ഗിഫ്റ്റെല്ലാം വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇത് നമ്മൾ ഓരോ ആൾക്കാരെ വിളിച്ചിട്ടും സർപ്രൈസാണ്, ആരാർക്കാണ് കൊടുക്കുന്നതെന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ഇതിലിങ്ങനെ വെച്ച് റെഡിയാക്കി. പിന്നെ കേക്കും വാങ്ങിയിട്ടുണ്ടായിന്, അത് കുറച്ച് മുറിച്ച് സെറ്റാക്കി. അപ്പോൾ ഫസ്റ്റ് ബി എം തന്നെ സ്റ്റാർട്ട് ചെയ്ത്.
ഇവിടെ ഏറ്റവും അധികം ശരീരം ശോഷിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടി.
എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും. എന്റെ ക്രിസ്മസ് ഫ്രണ്ട് അഖിലയാണ്. Very very
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് വൈഷ്ണവാ. ഞാൻ നേരത്തെ
ഹാപ്പി ക്രിസ്മസ്.
അതവിടെ ബ്ലോക്ക് ആയല്ലോ.
ഇന്നാ അടുക്കൊരു അത് പ്ലേ അടിക്കണേ പോസിലുണ്ട്.
നാരായണ കൊടുത്തു ഓൾറെഡി.
ഓ, അത് കൊടുത്തു.
എന്റെ എന്റെ ഫ്രണ്ട് എന്റെ ഡ്രൈവർ തന്നെയാണ്. ഞാൻ ഈ കൂട്ടി നടക്കുന്ന കണ്ണനാണ്.
എന്റെ ഫ്രണ്ട് ഈ ബ്രാഞ്ചിന്റെ രോമാഞ്ചം ബാബുസ്വാമി ക്ലിന്റൺ.
അല്ല,
അതിന് ദേവികന്നെ.
ദേവിക തന്നെ പോയിക്കോ.
ദേവിക, അയ്യോ. ദേവിക നോക്കിയാ. അയ്യോ, ഇവിടെ നോക്കി.
പിടിച്ചേക്ക്.
അങ്കിട്ടില്ലേ? ഇനി ആരുടെ പെൻഡിങ്?
അങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്നാണ് ഓപ്പൺ ആക്കി നോക്കിയത്. അപ്പോൾ അതിനുള്ളിലുണ്ടായത് ഒരു കാറാണ്, താറ്. അപ്പോൾ ചെറിയ കുട്ടിക്ക് വേണ്ടി സെറ്റാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്ന്.